ഹലോ ഗൈസ് എന്ന് പറഞ്ഞ. ഹലോ പറഞ്ഞേ. ഹലോ
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ പെരമാറി താമസത്തിന് പോവാണ് കേട്ടോ. അവരൊത്തിരി ആഗ്രഹിച്ച് വലിയൊരു എന്താ പറയുക, ചെറിയ വീട്ടിൽ നിന്ന് ഒരു വലിയ വീട്ടിലേക്ക് മാറുന്നൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം നമ്മളാണ് കേട്ടോ, നേരത്തെ തന്നെ പോകുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസികളും എല്ലാവരും വരുന്നുണ്ടായിരുന്നല്ലോ. നമ്മൾ നേരത്തെ തന്നെ എത്തി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ചെന്നപ്പം നമ്മൾ നേരെ അടുക്കളയിലേക്ക് കേട്ടോ പോയി. ഇക്കയും കുട്ടിയും നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ട് അവിടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ അവർ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നേരെ അടുക്കളയിലേക്ക്, പെൺകുട്ടികളങ്ങനെയാണല്ലോ, നേരെ അടുക്കള പോയി കണ്ടു. അപ്പോൾ നമുക്ക് കുടിക്കാൻ വെള്ളമൊക്കെ തന്നിട്ടോ, നല്ല ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഐഷു എന്ന് പറഞ്ഞത്, അമ്മൂസ ഞാൻ രണ്ട് ഗ്ലാസ് ജ്യൂസ് കുടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവളോടൊക്കെ വർത്താനം പറഞ്ഞ് നമ്മൾ നേരെ മേളിലോട്ടാണ് കേട്ടോ പോയത്. താഴെ നമുക്ക് അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഇത് മോൾ വശമാണ് കേട്ടോ. നല്ല പറമ്പല്ലേ. ഇതിവിടെ നിന്ന് അകത്ത് കയറിയാലാണ് ഇതാ ഒരു റൂം. എന്താ ഇവിടെ ഒരു റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. വാപ്പിച്ചി കൊണ്ടുപോയില്ലല്ലേ കുഞ്ഞിനെ, കരഞ്ഞിക്കാണ് വാപ്പിച്ചിയുടെ കൂടെ പോവാനിട്ട്. ദാ ഇത് കണ്ടിട്ട് കാക്ക എഴുതിയതാണ് അല്ലേ? ആ,
അവിടെ എഴുതിയിട്ടുള്ളത് കാക്കു എഴുതിയതാണ് കേട്ടോ. എനിക്ക് അറബി വായിക്കാൻ അറിയില്ല, അതാണ് ഞാൻ വായിക്കാത്തത് കേട്ടോ. അപ്പോൾ കാക്കു പറഞ്ഞതെന്താ വെച്ചാൽ അത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ് എഴുതിയേക്കുന്നതെന്നാണ് കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കണം
തന്നെ റെസ്റ്റ് എടുക്കണ് എടുക്കണ് റെസ്റ്റ് എടുക്കണ്.
എടുക്കണ്. ഉം. ഉം. എൻ്റെ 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 ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സ്റ്റുഡിയോന്ന് എടുത്തതാണ് അല്ലേ? ഇനി നമ്മൾ വീട് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ദാ ഇങ്ങനെ ഒരു ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അതിനുശേഷം നമ്മൾ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ട് അവിടെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റുണ്ട്. അതിലെന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ, അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാക്കു ദാ അത് എഴുതിയേക്കുന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുത്തേക്കാം, കാണാത്തവരൊക്കെ കാണട്ടോ. പെരമാരി താമസത്തിൻ്റെ തലേ ദിവസമാണ് അത് എഴുതാനായിട്ട് കാക്കു പോയത്. തലേ ദിവസം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ആൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ പോയി അത് എഴുതിയിട്ട് വെളുപ്പിനായപ്പോഴേക്കും തിരിച്ചു വന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഒരു അടിപൊളി ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ ലൈറ്റ് കണ്ടാൽ ലൈറ്റില്ല, സോറി, കണ്ണാടി കണ്ടാ അവിടെ നിന്ന് കുറച്ച് പട്ടി ഷോ കാണിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കാക്കൂനെ കുട്ടീനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കലും റീൽ എടുക്കലൊക്കെ ആയിരുന്നു.
ഇതാണ് അവരുടെ ഒരു റൂം അല്ലേ? ഇഷ്ടായോ? ആ, ഞങ്ങൾക്ക് ഇഷ്ടായി.
സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വലിയ ഡ്രീമാണ് ഒരു ചെറിയ വീടെന്ന് വെച്ചാൽ. സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഇതിൻ്റെ ഓണർ, അതായത് കാക്കുൻ്റെ ഫ്രണ്ട്, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു വീടുണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷം അവരുടെ ഈ ഇന്നത്തെ ഒരു ദിവസത്തെ കാണാനുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ തിരികെ പോകുമ്പോൾ കാക്കു പറഞ്ഞിരുന്നു നമുക്കും വെക്കണം ഇതുപോലൊരു ചെറിയ വീടെന്ന്. ഇത്രയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കും വേണം ഒരു ചെറിയ വീട്. അതിന് വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് വേണം നമുക്കൊരു കുഞ്ഞു വീട് വെക്കാൻ. ആ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സീനെന്ന് വെച്ചാൽ ഇത് ഞാൻ അവൾക്ക് ഒരു രണ്ട് വറ്റ് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഏജിലുള്ള പിള്ളേരുടെ അമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഒരു തുള്ളി അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല.
ഇതൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഇവിടെ ഏ
അതെങ്ങട്ടാ?
ആര് ഞങ്ങള് തോട് കാണാൻ
ആ, ഓല് ഉശിരോട് പോവാറുണ്ട്.
നോക്കി ഇറങ്ങട്ടോ.
ഇവിടെ നിൽക്കട്ടോ. കയ്യൊന്നും ഇറങ്ങാൻ പറ്റില്ല.
കുഞ്ഞാവിടെ നിക്ക്,
എന്തിനു വഴിയുണ്ടോ
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്,
അവിടെ? കയ്യിട്ട് നിക്കടി, കയ്യിട്ട്
നിക്ക് നിക്ക്, ഞാനുണ്ട് ഞാനുണ്ട്. പിടി പിടി പിടി. അവിടെ വഴിയുണ്ട് അത്ര. മേ ഇളക്ക തട്ടിയിടുങ്ങളെ ചെറിയ നമ്മളേ ഇതാ അവിടെ അതിലൊരു തോട് പോണുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ നല്ല തെളിഞ്ഞ വെള്ളട്ടോ. ആ കാല് മാത്രം വെച്ചാ മതി. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. വാ ഇങ്ങ് പോരെ വാ. അതോ ഇതാ അവര് വരുന്നുണ്ട്.
വള്ളത്തേക്ക് ഇറങ്ങും.
കാല് കഴുകിക്കോട്ടെ ചോദിച്ചു. എല്ലാ സെറ്റപ്പും ഉണ്ട്.
തിരുമ്പാൻ അപ്പൊ ഓക്ക് തിരുമ്പി കുളിച്ചൊക്കെ ചെയ്യാലേ ഉണ്ടോക്കെ.
ആ നിന്നെന്നെ കാണും.
ആ നാസറലിയേ, ഇതാവുമ്പോ ചെലവില്ലല്ലോ അല്ലേ? തോട് കാട്ടിക്കൊടുത്ത് പറ്റിച്ച കുട്ടികളെ.
പോര് കുട്ടള.
ആ ഇങ്ങോട്ട് പോരെ വാ.
ആ ഇറങ്ങണ്ടട്ടാ,
ആ ചീച്ചുമ്പാണ് ചീച്ചുമ്പാണ്.
വേണ്ട, ചളിയാവും. വേണ്ട, ഷൂ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് പിന്നെ കാല് നനഞ്ഞു.
അതിന് ആ ചെരുപ്പൊന്ന് ഊരിയിട്ട് ഒന്നാണ് ഇറക്കി കൊടുത്താ.
പാന്റ്
അതാ
നമ്മള്
അതിന് ഇറക്കിയാ പിന്നെ അതിലിരിക്കാരേ.
വെള്ളം നനഞ്ഞു.
വീ
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ട് വീടൊക്കെ കണ്ടു, ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരുടെ അടുത്ത് സംസാരിച്ചു. ദാ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ പോകുന്ന നേരത്ത് നമ്മളവരുടെ അടുത്ത് ബായൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുഞ്ഞു ചാനലാണ്, തുടക്കമാണ്, അതിൻ്റെ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ക്ഷമിക്കണേ. ബൈ.